യൂട്യൂബ് ശരിക്കും നല്ലതാണോ? യൂട്യൂബ് കൊണ്ട് ചെയ്യണതൊക്കെ ഓക്കെ, വല്ല ഉപകാരമൊക്കെ ഉണ്ടോ? ആ യൂട്യൂബാ, യൂട്യൂബിൽ ഇപ്പൊ എന്നിട്ട് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടാ പോരെ. എന്നാൽ ഈ യൂട്യൂബിൽ എങ്ങനെയാണ് വീഡിയോസ് റീച്ച് ആവാ? യൂട്യൂബ് എന്തെങ്കിലും എന്റെ ലൈഫ് രക്ഷപ്പെടുത്തുമോ? ഞാൻ ഇങ്ങനെ വീഡിയോസ് ഇട്ടിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള ഡൗട്ട്സ് ഉള്ളവരുടെയൊക്കെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇത് ചെയ്യുന്നതുകൊണ്ട് വല്ല യൂസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ടുള്ളൊരു ചാനലാണ്. നമ്മളിടുന്ന ആ പെർട്ടിക്കുലർ വീഡിയോയിൽ മോണിറ്റൈസേഷൻ ഓൺ ആണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഇൻകം ജനറേറ്റ് ആകും. യൂട്യൂബ് സാലറി എന്ന് പറയുന്നത് ഭയങ്കര ഫ്ലക്ച്വേറ്റിംഗ് ആണ്. ഒരു ഫിക്സ്ഡ് ഇൻകം പോലെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷെ എന്റെ first YouTube income fifteen thousand ആയിരുന്നു, പതിനയ്യായിരം രൂപയായിരുന്നു. ഓരോ മന്തും ഭയങ്കര ഫ്ലക്ച്വേറ്റിംഗ് ആണ്. നമുക്ക് എനിക്ക് തന്നെ ചിലപ്പോൾ വിചാരിക്കാം, യ്യോ ഇതെന്ത് ഇങ്ങനെയെന്ന് വിചാരിക്കാറുണ്ട്. അതായത് ഈ മാസത്തെ ഇപ്പം എന്റെ സാലറി പറയുവാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ മനസ്സിൽ വിചാരിക്കും, ഹൈ ഈ കൊച്ചിന് എല്ലാ മാസം ഇത്രയും കിട്ടണ്ടോ, ഐ ഈ കൊച്ചിന് ഇത്രേ കിട്ടണുള്ളോ, അങ്ങനെ പലതും നിങ്ങൾ വിചാരിക്കുക. ഈ മാസത്തെ അറിഞ്ഞതുകൊണ്ട് അടുത്ത മാസം നമുക്ക് അത്രയും കിട്ടും, അത്രേ കിട്ടുള്ളൂ എന്നൊന്നും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പോലും പറ്റത്തില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, യൂട്യൂബിൽ ആ വീഡിയോ വെറുതെ അങ്ങ് എടുത്തിട്ടാ പോരെ എന്ന് പറയുന്ന അങ്ങനത്തെ ആൾക്കാരോടാണ്. പറയുമ്പോൾ ഓരോരുത്തരും മെന്റാലിറ്റി പോലെ ഇരിക്കുക. അതായത് എന്റെ ചാനലിൽ ഞാൻ എങ്ങനത്തെ വീഡിയോസ് ഇടണം, അത് എഡിറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഇടണോ, വോയിസ് ഓവർ കൊടുത്ത് ഇടണോ, അതോ ഒന്നും ചെയ്യാതെ വെറുതെ അങ്ങ് പോസ്റ്റ് ചെയ്യണോ എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം അത് ഡിപ്പെൻഡ്സ് ആണ്. ഓരോരുത്തർക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നുന്നതും പാടായിട്ട് തോന്നുന്നതും ഓരോരുത്തർ ചെയ്യുന്ന ക്വാളിറ്റിയുടെയും ഓരോ മെത്തേഡിന്റെയും വ്യത്യാസത്തിലാണ് അത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. കാണുന്നവരുടെ കണ്ണിൽ അത് കഷ്ടപ്പാടാണോ അല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ എന്തായാലും ഒരു പൊടിക്ക് ഹാർഡ് വർക്ക് ഇട്ടിട്ട് തന്നെയാണ് ഡെയിലി മൂന്ന് ഷോർട്സ് വെച്ച് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത് മൂന്നാമത്തെ ആൾക്കാരോടാണ്, യൂട്യൂബ് ചാനലുള്ളവരോട്. എനിക്ക് എന്തെങ്കിലും സക്സസ് ഉണ്ടാവോ, എന്തെങ്കിലും മോണിറ്റൈസ്ഡ് ആവോ എന്ന് വിചാരിച്ചിരിക്കുന്ന ആളോ ആൾക്കാരോട്. ആ മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള ചാനലിലുള്ള ആൾക്കാരൊക്കെ നല്ലപോലെ കഷ്ടപ്പെട്ട് കിട്ടിയതാണ്. ചിലത് ചിലപ്പോൾ നമുക്ക് വൈറലായി, ചിലപ്പോൾ നമ്മളൊരു ലക്ക് ഫാക്ടർ ഉണ്ടാവും. പക്ഷെ ആ ലക്ക് ഫാക്ടർ കിട്ടിയാലും പിന്നീട് അങ്ങോട്ട് നമുക്ക് ആ ഒരു മോണിറ്റൈസേഷൻ കൊണ്ട് ഉപകാരം ഉണ്ടാവണമെങ്കിൽ ഹാർഡ് വർക്ക് ഇടാതെ നിവർത്തിയില്ല. ഒന്നില്ലെങ്കിൽ ലക്ക് ഫാക്ടർ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കൺസിസ്റ്റൻസിയുടെ ആ ഒരു ഒരു റിസൾട്ട്, ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. പിന്നെ കുറേ പേർക്കുള്ള ഒരു ഡൗട്ട് ആയിരിക്കും യൂട്യൂബ് ഒരു മെയിൻ ജോലിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത്. റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ കൊണ്ടുപോകാം. ഫ്ലക്ച്വേറ്റിംഗ് ആണല്ലോ ഇൻകം, കൂടിയാലും കുഴപ്പമില്ല കുറഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് മാനേജബിൾ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. പിന്നെ പാർട്ട് ടൈം ആയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് നല്ലപോലെ പാർട്ട് ടൈം ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ്. ഓൾറെഡി ഒരു ജോലി ചെയ്യുന്നുണ്ട്, അതിന്റെ സൈഡായിട്ട് യൂട്യൂബ് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് നല്ലപോലെ ഏൺ ചെയ്യാൻ പറ്റും. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ, നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് പക്കാ ഒരു ഡിജിറ്റൽ ഒരു വേൾഡിലാണല്ലോ. അപ്പം ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് നമുക്ക് ഒരു പോക്കറ്റ് മണി അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു നല്ലൊരു മെയിൻ ഇൻകം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ല കാര്യമല്ലേ.